അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, യുക്തിവാദി ജബ്ബാർ മാഷെ പറ്റിയൊരു വീഡിയോ ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തിരുന്നു. അതിനെക്കാട്ടി കുറച്ച് കടികട്ടിയാണ് അബുലഹബിനെ പോലെ ആരിഫ് ഹുസൈൻ. ഇസ്ലാമിനെ വിമർശനം ആവാം, അത് റസൂലുള്ളാഹിന്റെ കാലത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്, അതൊന്നും പ്രശ്നമില്ല. ഇത് വിമർശനമല്ല, തെറിയാണ് പറയുന്നത്. ആരിഫ് ഹുസൈൻ തെറി, പച്ച തെറിയാണ് പറയുന്നത്. പരിശുദ്ധ റംലാനിലൊക്കെ വന്നിട്ട് ഒരു പ്ലേറ്റിൽ മാംസം വെച്ചിട്ട് പറയണത് പന്നി ഇറച്ചിയാണ്, ഇസ്ലാം നിരോധിച്ച സാധനം, ഞാൻ അത് കഴിക്കണത്. എടാ ആരിഫ് ഹുസൈൻ ചെറ്റേ, പന്നിയിറച്ചി മാത്രമാക്കണ്ട, പന്നിൻ്റെ തീട്ടം കഴിച്ചോ, നിനക്കതിനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ രാജ്യത്തുണ്ട്, ആരും വരൂല കഴിക്കണ്ടെന്നിട്ട്. പന്നിയിറച്ചി കഴി കഴിക്കുന്നല്ലേ വീഡിയോ വിട്ടത് റംസാനെ, ഇസ്ലാമിനെ ഇളക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ പന്നിൻ്റെ തീട്ടം കഴിക്കുന്ന വീഡിയോ വിട്, സ്വാഗതം, അതിലൊന്നും ഒരു പ്രശ്നമില്ല. വിമർശനാവാം, പക്ഷെ തെറിയാണ് പറയുന്നത്. റസൂള്ളാനെ തെറി പറയുന്നുണ്ട്. റസൂള്ള കല്യാണം കഴിച്ച ആയിഷ ബീവിയുടെ കഥ പറഞ്ഞിട്ട് എല്ലാ കഥകളാണ് നീ ഉണ്ടാക്കുന്നത്. അതുപോലെ അള്ളാഹുവിനെ നീ തെറി പറയുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നീ പറയുന്നുണ്ട്. പരമച്ചറ്റ മാന്യമായിട്ട് വിമർശനം കൊണ്ടുവാ. പിന്നെ നീയും നിന്റെ കൂട്ടാളികളും ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ പ്രപഞ്ചം, ലോകം മൊത്തം മതമില്ലാത്തൊരു രാഷ്ട്രം ഉണ്ടാക്കണം. ആ സ്വപ്നം കണ്ട് കണ്ട് നീ ചാവും, മാരകമായ അസുഖം വന്നിട്ട്. അബുലാവൊക്കെ അബുലാവൊക്കെ ചത്തില്ലേ, അതുപോലെ ചാവും. പക്ഷേ നിന്റെ നിന്റെ കൂട്ടാളികളെ ആ കാര്യങ്ങളൊന്നും ഇവിടെ നടക്കാൻ പോണില്ല. മനസ്സിലായ? നിന്റെ ആഗ്രഹം ഇപ്പോൾ അതല്ലേ, ഇസ്ലാം പാടില്ല, ഹൈന്ദവ സഹോദരന്മാർ പാടില്ല, ക്രിസ്ത്യാനി പാടില്ല, ഒരു മതം പാടില്ല, ലോകത്ത് എത്ര മതമുണ്ട് ഒന്നും പാടില്ല, മതമില്ലാത്തൊരു രാഷ്ട്രം നടന്ന് തന്നെ. നീയും നിന്റെ കൂട്ടാളികളും സ്വപ്നം കണ്ട് ചാവല്ലാതെ അതൊന്നും ഇവിടെ നടക്കാൻ പോണില്ല. നീ ഇപ്പോൾ ഒരു എഡിറ്റ് ചെയ്തിട്ടൊരു പോസ്റ്റ് വിട്ടില്ലേ, ഇസ്ലാമിനെ കുഴിച്ചു മൂടുന്നത് ഇന്ത്യയിൽ അല്ലേ, ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തില്ലേ? നിന്റെ അപ്പൂപ്പൻ വിചാരിച്ചാൽ നടക്കൂല, ചെറ്റ പരനാറി. പിന്നെ എല്ലാ കഥകൾ എക്സ് മുസ്ലിം സൈറ്റിൽ പോയിട്ട് എല്ലാ കഥകളൊക്കെ വായിച്ച് ആ സിസ്റ്റം ഇങ്ങോട്ട് തിരിച്ചു വെച്ച് പാവം ഒന്നും അറിയാത്ത ആളുകൾക്ക് കാണിച്ചു കൊടുക്കേ. എൻ്റെ ഇഷ്ടത്തിന് പറയുന്നല്ല, ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എഴുതി വെച്ചതാര്? നിന്റെ ഉപ്പൂപ്പ. ഇവൻ ഏത് നാട്ടിലാ ഉള്ളത് ആ നാട്ടിലെ മയല് കമ്മിറ്റിക്കാർ പ്രത്യേകം നമ്പർ ഇട്ടോ. ഇവനൊക്കെ മരിച്ചു പോയിനാ പള്ളിക്കാട്ടിൽ മയ്യത്ത് വെക്കാൻ സമ്മതിക്കരുത്. കാരണം അവിടെയുള്ള മയ്യത്തുകൾക്ക് അത് ബുദ്ധിമുട്ടാവും. അതുപോലെ ഹൈന്ദവ സഹോദരന്മാരെ, ഇവനൊരൊറ്റ മതം ഇല്ല, ഒരു ദൈവം പോലും ഇല്ല എന്ന് പറഞ്ഞ ആളാണ്, അവിടെയും അടുപ്പിക്കരുത്. ക്രിസ്ത്യാനികളോടാ പറഞ്ഞത്, നിങ്ങളെടുത്തും കൊണ്ടുവന്നാൽ എടുക്കരുത്. ഇവൻ്റെ വീട്ടിൽ ഇവൻ്റെ അടുക്കളയിൽ ഇവനെ കുഴിച്ചിടണം.
എന്തൊക്കെ തെമ്മാടിത്തരാണ്ട ഈ റസൂലുള്ളാഹിനെ പറഞ്ഞത്. കോടാനക്കോടി ജനങ്ങൾ അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹിനെ ചങ്കിലെ ചോരയായിട്ട് കൊണ്ടടക്കുമ്പം അവർ ഇളക്കാൻ വേണ്ടിയിട്ട്, വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാമിനെ ഇന്ത്യയിൽ കുഴിച്ചു മൂടും. നീ ആരടാ? നിന്റെ തറവാട് സ്വത്താണ് ഇസ്ലാം. സുഹൃത്തുക്കളെ, ഞാൻ ആദ്യമായി പറയാ, കുറച്ച് കടികട്ടിയാണ് ഇവന്. അപ്പം എൻ്റെ സംസാരത്തിൻ്റെ ശൈലി മാറും. പിന്നെ കൂടുതൽ പറയാത്തത് ഒരുപാട് ആളുകളെ ഞാൻ മാനിക്കുന്നതുകൊണ്ട് എൻ്റെ കുടുംബത്ത് പലരും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് അല്ലെങ്കിൽ ഒന്നാം നമ്പർ സാധനം എനിക്ക് പറയാനറിയാം അവനെ. ഇവൻ അത്തരം കാര്യങ്ങളാണ് വിടുന്നത്. പിന്നെ പ്രഭാഷണം നടത്തുന്ന ഉസ്താദുമാർ പലരും ഇവനെപ്പോലെ ചെറ്റകൾക്ക് മറുപടി കൊടുക്കുന്നുണ്ട്, സംവാദം വെക്കുന്നുണ്ട്. സന്തോഷം. അതുപോരാ, ഒരുപാട് വീഡിയോ വൈറലായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട് യൂട്യൂബിൽ. അതിൻ്റെ കൂടെ ഇവനെപ്പോലത്തെ ആൾക്കാർക്ക് ഒരു രണ്ട് ലൈൻ മറുപടി കൊടുക്കണം. പിഞ്ചു മക്കൾ ഇവൻ്റെ ഇവനെപ്പോലുള്ള ആളുകളെ വർത്താനം കേട്ടിട്ട് നശിക്കാൻ അത് മതി, വഴിതെറ്റാൻ. അതിന് നിങ്ങളും കൂടി കാരണമാവും. അവർ കേൾക്കട്ടെ കേൾക്കാതിരിക്കട്ടെ. ഈ വീഡിയോ ഉസ്താദുമാർ കാണാൻ അള്ളാഹു സന്ദർഭം ഉണ്ടാകട്ടെ ഉണ്ടാക്കട്ടെ. അപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഇനിയുള്ള പ്രഭാഷണം പറയുമ്പോൾ ഇത്തരക്കാർക്കും കൂടി മറുപടി രണ്ട് ലൈൻ ചേർക്കണതിൽ. പിഞ്ചു കുട്ടികളാണ് ഇവരെ വീഡിയോ ഒക്കെ യൂട്യൂബിൽ കാണുമ്പോൾ ഇവർ പറഞ്ഞത് സത്യമാണെന്ന് വിചാരിക്കും. ഇവരൊരുപാട് ഇല്ലാ കഥകളാണ് പറയണത്. എടാ ആരിഫ് ഹുസൈൻ, നീ എന്താ ഒരു ഒരു ചങ്ങായി ഫോൺ ചെയ്ത ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞത്? ഒരാൾ ഫോൺ ചെയ്തില്ല എനിക്ക്, അബൂ സുഫിയാനെ പറ്റിയിട്ട് ഇല്ലാ കഥകളല്ലേ ഈ പറഞ്ഞു കൊടുത്തത്? പരമത്തെണ്ടി ചെറ്റ, ഇതൊന്നും പോരാ എനിക്ക്. നീ എന്താ കരുതിയത്? നീ ഇപ്പം നിന്റെ കൂട്ടാളികൾ ഇത് കേട്ട് എന്നെന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ സമ്മതം. അള്ളാനെയും റസൂള്ളാനെയും ദീനെയും പറഞ്ഞ കാരണം എന്നെ നീയും നിന്റെ കൂട്ടാളികളും എതിരായിട്ട് പറഞ്ഞാൽ സമ്മതം, അതിനൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഈ ഇസ്ലാമിനെ റസൂള്ളാനെ അള്ളാനെ നിരന്തരം തെറിയാണ് ഈ പറയുന്നത്. നിർത്തിക്കോ, അപകടമാണ് എൻ്റെ പോക്ക്. നീ ഇപ്പോൾ മതം, ഈ ലോകം മൊത്തം ഒരു മതം വേണ്ട വെച്ചിട്ട് നടക്കണത്, അതിന് കൂട്ടുപിടിക്കുന്ന മറ്റു മതങ്ങളെ കുറ്റം പറയാതെ. എടാ ധൈര്യം ഉണ്ടാ നിനക്കും നിന്റെ കൂട്ടാളികൾക്കും ധൈര്യം ഉണ്ടാ? എല്ലാ മതങ്ങളും ഇല്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇറക്ക്. ഒരു ദൈവം ഈ ലോകത്ത് ഇല്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇറക്കടാ. ചേറ്റ, എത്ര നുണയാണ് നീ പറയണത്, എത്ര കളവാണ് നീ പറയണത്. അതുകൊണ്ട് ഇതല്ല അവസാനമായി പറയണത്, തൗബ ചെയ്ത് മടങ്ങിക്കോ. അള്ളാഹു ഗഫൂർ റഹീമാണ്, ഏറ്റവും കൂടുതൽ പുറത്തു തരുന്ന ആളാണ്. വന്നതൊക്കെ വന്ന് വേറെ റിട്ടേൺ മടങ്ങിക്കോ. നീ എന്താ വീഡിയോയിൽ പറഞ്ഞത്? റിവേഴ്സ് ദേവ നടത്തുകയെന്ന്, ഖുർആൻ പൊളിച്ചടക്കുകയാണ്. അള്ള ഇല്ല, റസൂള്ള പറഞ്ഞതൊന്നും ശരിയല്ല, ഖുർആൻ ശരിയല്ല.
ഹദീസ് ശരിയല്ല. നീ ആരാടാ ചള്ള് ചെക്ക? നീയൊന്നും വിചാരിച്ച ഇവിടെ ഒന്നും ഒന്നും നടക്കാൻ പോണില്ല. നിരന്തരം ഇങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, നാലെണ്ണം അഞ്ചെണ്ണൊക്കെ. നീ എന്താ വിചാരിച്ച് ലോകം മൊത്തം നീ പറഞ്ഞ രൂപത്തിലാവുന്ന ഒരു ജബ്ബാർ ജബ്ബാർ മാഷുണ്ടല്ലോ ഇന്നലെ അല്ലെങ്കിൽ അടുത്ത ദിവസം സംവാദത്തിന് വന്ന് ബബ്ബ ബബ്ബാനായിട്ട് പോയി. ഇത്രേ ഉള്ളൂ നിങ്ങൾ ആയസൊക്കെ. ദിനം പ്രതി വീഡിയോ അങ്ങനെ അടിച്ചു വിടുക, എല്ലാ കഥകൾ പറഞ്ഞിട്ട്. ചേറ്റ പരനാറി നിർത്തിക്കോ. ഈ അള്ളാനെ കളിപ്പിച്ചിട്ടൊക്കെ ഒരു കട്ടിലൊക്കെ വെച്ച് ഒരു ബൾബൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്തിരുന്നു. എടാ നിനക്കൊരു വീടുണ്ടോ? നീ അവിടെ താമസിക്കുന്നുണ്ടോ? പരമചെറ്റ ഈ പ്രപഞ്ചം ഈ റബ്ബിനുണ്ടാവോടാ ഒരു സ്ഥാനം, അവിടെ ഇരിക്കോടാ, അല്ലെങ്കിൽ അവിടെ ഉണ്ടാവോടാ? ഈ പ്രപഞ്ചം മൊത്തം ഉണ്ടാ. ഈ ആരാണ് ചീത്ത പറഞ്ഞ റസൂള്ളാനെ? ഒരു ബാങ്കിൽ റസൂള്ളാന്റെ പേരില്ലെങ്കിൽ ആ ബാങ്ക് ശരിയാവൂല. നിസ്കാരത്തില് റസൂള്ളാന്റെ പേര് അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ആ നിസ്കാരം ശരിയാവൂല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാ കഥകളൊക്കെ പറഞ്ഞ് റസൂള്ളാനെ തെറിയും പറഞ്ഞ് വീഡിയോ ഇങ്ങനെ ചെയ്യേ ഉളുപ്പില്ലേ പരമനാറി. അൻ്റെ നീ ഒരു ഭാഷ ഉപയോഗിച്ചല്ലോ റസൂള്ളാനെ. ഞാൻ ഉസ്താദുമാരെ എൻ്റെ കുടുംബക്കാരൊക്കെ ആലോചിച്ചിട്ട് നാട്ടുകാരെ ആലോചിച്ചിട്ട് നീ പറഞ്ഞത് തുറന്ന് പറഞ്ഞില്ല, തുറന്ന് പറയുന്നില്ല. ഞാൻ അങ്ങോട്ട് പറയാം. നിന്റെ ആശാരി ഉണ്ടല്ലേ, നിന്റെ പിതാവ് ചത്തോ? ചത്തടാ, അല്ല ശവമായ. ഇതല്ലേ നീ പറഞ്ഞത്? നിനക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞത് എന്താണെന്ന്. പരിപാടി നിർത്തിക്കോ. വിമർശനമാവാം, വേണ്ട ആയിക്കോ, അത് നിന്റെ ഇഷ്ടമാണ്. തെറി പറയല്ലേ, എല്ലാ കഥകൾ പറയല്ലേ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അല്പം സ്ട്രോങ് പറയേണ്ടി വരും. അത്രയും അബുലാബിൻ്റെ ഫോട്ടോ കോപ്പിയാണ് ഇവന്. ഇവൻ പറയാത്ത വാക്കുകളില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. കൂടുതലായിട്ട് ഞാൻ പറയണമെന്നുണ്ട്, പക്ഷെ പറയണമെന്നില്ല. ഒക്കെ പറയാതെ പറയുന്നു. ആരിഫ് ഹുസൈൻ നിന്നോടാ പറഞ്ഞത്, നല്ല മര്യാദക്ക് നിന്നോ. വിമർശനമായിക്കോ, ആവാം, പക്ഷെ അത് അതിര് കടക്കരുത്. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ വേറെ സ്രാവുണ്ട് ഇവരെ കൂട്ടത്തിൽ വരാം. മസ്സലാമ.